അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യയുടെ വീട്ടിൽ കോളിംഗ് ബെൽ അടിക്കാൻ കേട്ടോ. ദേവൻ വന്ന് ഡോർ തുറന്ന് നോക്കുകയാണ്. ഒന്ന് ഷോക്ക് ആവാൻ കേട്ടോ. അത് മറ്റാരുമായിരുന്നില്ല, അജയനും ഭാര്യ പ്രസീതയും കൂടി ആയിരുന്നു കേട്ടോ. നമസ്കരിച്ചുകൊണ്ട് കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയാണ്, എന്താ മച്ചാനെ ഞങ്ങളൊക്കെ മറന്നോ? ഈ വഴിക്കൊന്നും വരില്ല എന്ന് കരുതിയോ? എടാ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് കയറി വന്നത് എന്ന് പറഞ്ഞ ദേവൻ അവനെ പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് ജയനിർമ്മല അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവൾക്കും ആകെ ദേഷ്യം വരികയാണ് കേട്ടോ ഏട്ടനെ കണ്ടപ്പോൾ. ഇത്രയും വലിയ കൊടും ചതി ചെയ്തിട്ടും വീണ്ടും ഇങ്ങോട്ടേക്ക് കയറി വരാൻ നിങ്ങൾക്ക് ഇങ്ങനെ ധൈര്യം വന്നു എന്ന് ചോദിക്കാൻ കേട്ടോ ജയ. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ കയറി താമസിക്കാൻ വന്നതെന്ന് കരുതിയോ? ഞങ്ങൾ ഞങ്ങളുടെ മകളെ കൊണ്ടുപോകാനാണ് വന്നത്, അവളെ വിളിക്ക്. എന്താ അവള് ഇവിടെ ഇല്ലേ പെങ്ങളെ എന്ന് ചോദിക്കുകയാണ് അജയ്. അപ്പോൾ ജയ പറയുന്നത്, പെങ്ങളോ? എന്റെ മനസ്സിൽ എന്റെ ഏട്ടൻ എന്നോ മരിച്ചു കഴിഞ്ഞു, എങ്കിൽ പിന്നെ എന്തിനാടി എന്റെ മകളെ അവിടെ പിടിച്ചു വെച്ചേക്കുന്നത്, ഇറക്കി വിട അവളെ. ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ അവിടേക്ക് സൂര്യയും ഭാവനയും വരുന്നത്. സൂര്യക്ക് അജയനെ കണ്ട് ദേഷ്യം വന്നിട്ട് അവന്റെ കൺട്രോളൊക്കെ പോയി ഓടി വന്ന് അജയനിട്ട് അടിക്കുകയാണ്. എടാ ദ്രോഹി, എന്തിനാ നീ ഇവിടെ വീണ്ടും കയറി വന്നത്? അപ്പോഴേക്കും ഭാവനയും ജയയൊക്കെ ചേർന്നിട്ട് അവനെ പിടിച്ചു മാറ്റിയാണ് കേട്ടോ. ഭാവന പറയുന്നത്, എന്തിനാ സൂര്യ ഇവരെ തല്ലുന്നത്? ഇവരെ തല്ലിയാൽ നമ്മുടെ കൈ വരെ നാറും. അപ്പോഴാണ് കേട്ടോ മാനസയും അവിടേക്ക് വരുന്നത്. ആ സമയത്ത് അജയൻ പറയുന്നത്, ഞങ്ങൾ വന്നതേ ഞങ്ങളെ മോളെ കൊണ്ടുപോകാൻ, അവളെ ഇങ്ങോട്ടേക്ക് വിളിക്ക്, ഞങ്ങൾ അവളെ കൊണ്ട് പോവുകയാണ് എന്ന് പറയാണ്. ഇത് കേട്ട മാനസ ദേഷ്യത്തോട് കൂടി തന്നെ അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, മോളോ? ഇങ്ങനെയൊരു മോൾ നിങ്ങൾക്കില്ല. ഇത് കേട്ട് ഷോക്കായി നോക്കുകയാണ് കേട്ടോ അജയനും പ്രസീതയും അവളെ. നിങ്ങളെ മോളെ എന്നോ മരിച്ചു കഴിഞ്ഞു, അവളിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ പ്രസീത മോളെ എന്ന് വിളിച്ച് അവളുടെ മുഖം തൊടാൻ വരുമ്പോൾ, എന്നെ തൊടണ്ട, എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ വെറുപ്പാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പൊക്കോണം എന്ന് പറയാൻ അവൾ. മാനസിക വായിൽ നിന്നും ഇങ്ങനെയൊക്കെ വാക്കുകൾ കേട്ട് പ്രസീതയും അജയനും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നത്, കേട്ടല്ലേ, ഇവളെ കൊണ്ട് ഇതിവിടെ ആരും പറയിപ്പിച്ചതല്ല, അതുകൊണ്ട് കൂടുതൽ ഇവിടെ നിന്ന് നട്ടം തിരിയാതെ ഇറങ്ങി പോവാൻ നോക്ക് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് നിങ്ങൾ എന്നോട് ഈ ചതി ചെയ്തത്? നിങ്ങളുടെ മകളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ദ്രോഹം ചെയ്യുമോ? ഇതിനൊന്നും ഒന്നും പറയാനാവാതെ അവർ രണ്ടുപേരും പകച്ചു നിൽക്കുകയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, ഇനി അധികം ഇവിടെ നിൽക്കണ്ട, ഇറങ്ങി പൊക്കൂടെ ഇവിടെ നിന്നു. ദേവനും അത് തന്നെ പറയാൻ കേട്ടോ. അപ്പോൾ അജയൻ കളിയാക്കി ചിരിച്ച് കൈകൊട്ടി പറയാണ്, ഹഹഹാ, ഞങ്ങൾ ഇവിടെ നിന്ന് പോകാനൊന്നും പോകുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ മോളെ കൊണ്ടുപോകാനാവും, ഞങ്ങൾ അവളെയും കൊണ്ടേ പോകും. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ദേ അച്ഛാ മര്യാദക്ക് പറഞ്ഞത് കേട്ടോ, ഇവിടെ നിന്നും ഇറങ്ങി പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ദേവേട്ട പോലീസിനെ വിളിക്ക്, പോലീസ് വരട്ടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അജയൻ പറയാണ്, പോലീസ് വരട്ടെ, പോലീസ് വന്നെങ്കിലേ നിങ്ങളുടെ എല്ലാം യഥാർത്ഥ മുഖം വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് പരസ്പരം നോക്കിയാണ് ട്ടോ. എന്താ ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് കരുതിയോ നിങ്ങൾ? വിവാഹം പോലും കഴിക്കാത്ത ഞങ്ങളുടെ മകൾ എങ്ങനെ ഗർഭിണിയായെന്ന് ഞങ്ങൾക്കറിയണം. ഇത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്. വീണ്ടും അജയൻ പറയുന്നുണ്ട്, ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ മകളെ സരോഗസിക്ക് വിധേയമാക്കിയത്, പറ എന്ന് പറയാൻ ട്ടോ. ആർക്കും തിരിച്ചു ഒന്നും പറയാനാവാതെ ഷോക്കായി നിൽക്കുകയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഒന്നും അറിയാത്ത ഞങ്ങളുടെ മകളെ നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പാട്ടിലാക്കി ഇങ്ങനൊരു കാര്യത്തിന് വിധേയമാക്കിയിട്ട്. അപ്പോൾ മാനസ പറയുന്നത്, ഇത് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്തത്, എന്താ മതിയോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ നീ നോക്കേണ്ട, നിയമം വിരുദ്ധമായിട്ട് നിന്നെ പറഞ്ഞ് പറ്റിച്ചിട്ട് ഇവിടെ നിന്നും ആരും രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട. വീണ്ടും മാനസ പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഇത് എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്തതെന്ന്. നിങ്ങൾ ഭാവനോട് ചെയ്ത മഹാപാപത്തിനുള്ള ഒരു പ്രായശ്ചിത്തമാണിത്. ഇത് ഞാൻ ഏത് കോടതിയിലും കയറി പറയും. എന്താ ഒരു മകളെന്ന നിലയ്ക്ക് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? എന്ത് പറഞ്ഞിട്ടും അജയൻ ഒന്നും വായടക്കുന്നില്ല കേട്ടോ. അവൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അവസാനം ജയൻ ദേവനും കൂടി അവരെ പിടിച്ച് പുറത്താക്കുകയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. എൻ്റെ മകളെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ പൈതൃകം അങ്ങ് വലുതാക്കാമെന്ന് കരുതണ്ട. ചത്താൽ ഞാനതിന് സമ്മതിക്കില്ല. ഇനി നമുക്ക് പുറത്തു നിന്നും കളി കാണാം വാടി എന്ന് പറഞ്ഞ് പ്രസീതയെ വിളിച്ച് അജയൻ അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ അനിരുദ്ധനും അംബാലികയും അജയനും പ്രസീതയും കൂടി ഇവർക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ് കേട്ടോ. അംബാലിക പറയുന്നുണ്ട്, ഇതുവരെ ജയ ചെയ്തതെല്ലാം റിഹേഴ്സലാണ്, ഇപ്പോഴാണ് അവൾ യഥാർത്ഥ കളി തുടങ്ങിയത്. ശരിക്കും നിങ്ങളുടെ മകളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് അവളുടെ പിന്നിൽ ഇങ്ങനെയൊക്കെ പല ഉദ്ദേശങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ അജയൻ പറയും, ഇതിങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. വിവാഹം പോലും കഴിക്കാത്ത ഞങ്ങളുടെ മോളെ വെച്ച് അവൾ അവരുടെ ജീവിതം സേഫാക്കാൻ വേണ്ടി പന്താടുകയാണ്. അപ്പോൾ അംബാലിക പറയും, ഇതങ്ങ് നിസ്സാര കാര്യമാക്കി വിടാൻ പറ്റില്ല. കേസ് അങ്ങ് കൊടുത്താലുണ്ടല്ലോ ആ ജയനിർമ്മലയും കുടുംബവും കോടതി കയറി മടുത്തു. ഈ മാനസ എന്താ ജയയുടെ കളിപ്പാവയാണോ അടിമയാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കിയാണ് അവര്. പ്രസീത പറയും, ഞങ്ങൾക്കിപ്പോൾ സഹായിക്കാൻ ആരുമില്ല, അംബാലിക ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറയാം. അംബാലിക പറയുന്നത്, എന്താണ് ഞാൻ കൂടെ ഉണ്ടാകും, ഇത് ഞങ്ങൾക്ക് കിട്ടിയ തുറുപ്പ് ചീട്ടാണ്, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാനും ഏട്ടനും സംസാരിച്ച് തീരുമാനിച്ചോളാം. എന്തായാലും ഞങ്ങളാണ് ഇതിന്റെ പിന്നിലെന്ന് ആരും ഇപ്പോൾ അറിയേണ്ട തൽക്കാലം എന്ന് പറയാൻ അനിരുദ്ധ്. അങ്ങനെ അജയനെ സമ്മതിക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അംബാലിക പറയുന്നത്, ആദ്യം നമുക്ക് എന്തായാലും കേസ് കൊടുക്കാം, ജയവും കുടുംബവും കോടതിയും ജയിലിലും ഒക്കെ കയറി ഇറങ്ങട്ടെ. തൽക്കാലത്തിന് അവൾ കുറച്ച് ദിവസം സന്തോഷത്തോടുകൂടി കഴിയട്ടെ. എന്നിട്ട് പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ നമുക്ക് നല്ല തിരിച്ചടി കൊടുക്കാം. നിങ്ങൾ എന്തായാലും ഇപ്പോൾ പൊയ്ക്കോ എന്ന് പറയാൻ. അങ്ങനെ അജയനും പ്രസീതയും അവിടെ നിന്ന് പോവാണ്. അവർ പോയതിനു ശേഷം അനിരുദ്ധൻ ചോദിക്കും, എന്താ നിന്റെ പ്ലാൻ അമ്പേ? എന്തായാലും ഞാൻ ഇത് വെച്ചൊരു കളി കളിക്കും ഏട്ടാ, ഭാവനയ്ക്ക് ഞാൻ ഒരു സ്വൈര്യം കൊടുക്കില്ല. പിന്നീട് കാണിക്കുന്നത് ഭാവനയും സൂര്യ സംസാരിക്കാൻ കേട്ടോ. ഭാവന പറയുന്നത്, അല്ലെങ്കിലും ഈ പ്രശ്നത്തിന്റെ പേരിൽ പെടാൻ പോകുന്നത് അവസാനം നമ്മൾ തന്നെയായിരിക്കും സൂര്യ. അതിന്റെ ഒരു സൂചനയായിട്ടാണ് മാനസയുടെ അച്ഛനും അമ്മയും ഇവിടെ വന്നത്. ആന്റിയുടെ വാശിയും രഹസ്യമായിട്ടുള്ള നീക്കങ്ങളുമാണ് ഇതുവരെ കാര്യങ്ങൾ ഈ രീതിയിൽ കൊണ്ടെത്തിച്ചത്. സത്യം പറഞ്ഞാൽ എന്റെ സ്ഥാനത്ത് വല്ലവരും ആയിരുന്നെങ്കിൽ ആന്റിയെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചേനെ. അത്രയ്ക്കും വലിയ കുറ്റമാണ് മാനസയെ കൊണ്ട് ആന്റി ചെയ്യിപ്പിച്ചത്. അപ്പോൾ സൂര്യ പറഞ്ഞിട്ട്, ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ മാനസ ഒരിക്കലും നമ്മുടെ കുഞ്ഞിനെ ഒഴിവാക്കാൻ തയ്യാറാവുകയുമില്ല. ഭാവന പറയാണ്, അല്ലെങ്കിലും ആ സ്റ്റേജെല്ലാം കഴിഞ്ഞു സൂര്യ, ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണണം, അത്രയേ ഉള്ളൂ. എന്തായാലും ഇതിൽ 3 പേരുടെ ജീവിതമാണ് ചോദ്യചിഹ്നമായി നിൽക്കുന്നത്, നമ്മൾ രണ്ടു പേരുടേതും പിന്നെ മാനസയുടേതും എന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നുണ്ട്, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം ഭാവന, നമുക്ക് നോക്കാം കാര്യങ്ങൾ എന്താകുമെന്ന് എന്നൊക്കെ പറയാം കേട്ടോ. പക്ഷേ ഭാവനക്കാകട്ടെ ആകെ ടെൻഷനാണ്. ഇതിപ്പോൾ പുറത്തിറങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ എന്നാലോചിച്ചിട്ട് അവൾക്കൊരു സമാധാനവുമില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രസീതയും അജയനും പോലീസ് സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ അജിത് സാറിന് മുന്നിൽ തന്നെയാണ് കേട്ടോ അവർ വന്നെത്തിയിരിക്കുന്നത്. എന്താ പരാതി എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, സൂര്യയുടെയും ഭാവനയുടെയും അതുപോലെ തന്നെ സൂര്യയുടെ അച്ഛൻ ദേവന്റെയും ജയയുടെയും പേരിലാണ് ഞങ്ങൾക്ക് പരാതി തരാനുള്ളത്. അവർ ഞങ്ങളുടെ മകളെ കുറച്ച് ദിവസമായിട്ട് അവിടെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ അവളെ നിർബന്ധിച്ചിട്ട് സരോഗസിക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. വിവാഹം പോലും കഴിയാത്ത ഞങ്ങളുടെ മകളെ അവർ പറഞ്ഞ് പാട്ടിയിലാക്കിയിട്ടാണ് ഇങ്ങനെ പറ്റിച്ചത്. ഇത് ശരിക്കും ചതിയാണ് സർ. ഈ ഞങ്ങളുടെ പരാതി വായിച്ച ഉടൻ തന്നെ അതിനൊരു ആക്ഷൻ എടുക്കണം. അല്ലെങ്കിലും സാറിനറിയില്ലേ ഈ സരോഗസിക്ക് വിധേയമാക്കുന്ന പെൺകുട്ടികൾ അതിനെക്കുറിച്ചുള്ള നിയമങ്ങളും കാര്യങ്ങളെല്ലാം. ഇതിപ്പോൾ ഞങ്ങളുടെ മകളുടെ വിവാഹം പോലും കഴിഞ്ഞിട്ടില്ല. നിയമവിരുദ്ധമായിട്ടാണ് അവൾ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെ മകൾ എവിടെയാണ് എന്ന് ചോദിക്കാൻ കേട്ടോ അജിത് സർ. ഞങ്ങളുടെ മകളും അവരോടൊപ്പം ആ വീട്ടിലുണ്ട്. അവളോട് ചോദിച്ചാൽ അവൾ പറയുന്നത് അവൾ സ്വയം ചെയ്തതാണ് എന്നാണ്. പക്ഷേ ഒരാൾ വിചാരിച്ചാൽ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ സർ ഇത്. ഇതിനു പിന്നിൽ ഒരുപാട് പേർ തന്നെ വേണ്ടേ? ആ ഡോക്ടറെ അടക്കം ഞങ്ങൾക്ക് സംശയമുണ്ട്. എൻ്റെ പെങ്ങള് ജയനിർമ്മല അവളെ പറഞ്ഞ് പാട്ടിലാക്കിയതാണ്. വേണമെങ്കിൽ അവർക്ക് ക്യാഷോ മറ്റൊക്കെ കൊടുത്ത് അവൾക്ക് ആശ കൊടുത്ത് കാണും. അല്ലാതെ എൻ്റെ മകൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ മാത്രം ഒരു പൊട്ടബുദ്ധിയുള്ള ആളല്ല. അവൾ നല്ല പഠിപ്പും വിദ്യാഭ്യാസവുമുള്ള പെൺകുട്ടിയാണ്. ദുബായിലെ വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വെച്ചത് ജയയാണ്. എന്നിട്ട് സൂര്യയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ച് അവളെ പറ്റിച്ചു. ഇതിൻ്റെയൊക്കെ അവളുടെ പിന്നിൽ ഇങ്ങനെയൊക്കെ പല രഹസ്യങ്ങളും ഉണ്ടായിരിക്കും. ഞങ്ങൾക്ക് ഞങ്ങളെ മകളെ രക്ഷിച്ചേ പറ്റൂ. അവളുടെ ഭാവി എന്താകുമെന്ന് ആലോചിച്ച് ഞങ്ങൾക്ക് ഒരു സമാധാനവുമില്ല സർ. സർ ഇതിനൊരു പരിഹാരം കാണണം എന്ന് പറയാണ്. അജിത് സർ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ കിടന്ന് ബഹളമുണ്ടാക്കാതെ ഞാൻ എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് ഞാൻ ആക്ഷൻ എടുക്കാം. ഞാൻ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും വന്നാൽ മതി എന്ന് പറയാൻ കേട്ടോ. പ്രസീതയും പറയുന്നുണ്ട്, സാർ ഒരിക്കലും അവരോട് ചായ്വ് കാണിക്കരുത്. അവരൊരു പക്ഷേ പണം തന്നൊക്കെ സാറിനെ കയ്യിലെടുക്കാൻ നോക്കും. ആ ഭാവനയുണ്ടല്ലോ, അവൾ ഭയങ്കര നന്മമരമായിട്ടൊക്കെ സാറിൻ്റെ മുന്നിൽ അഭിനയിക്കും. പക്ഷെ സാർ അതൊന്നും വിശ്വസിക്കരുത്. അവളും സൂര്യൻ തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിൽ. ഞങ്ങളെ പുറത്താക്കിയിട്ട് അവളെ പറഞ്ഞ് പറ്റിച്ച് പാട്ടിലാക്കി ഇങ്ങനെ ഒരു ചതി ചെയ്തത്. പക്ഷേ എൻ്റെ മോൾ അതിൻ്റെ വരും ഫലങ്ങളെക്കുറിച്ചിട്ടൊന്നും ആലോചിക്കുന്നില്ല ഇപ്പോൾ. സർ രക്ഷിക്കണം, സർ സഹായിക്കണം, ഞങ്ങൾക്ക് ആരോടും പറയാനില്ല, ഞങ്ങൾ ഒറ്റയ്ക്കാണ്, സാർ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരവിടെ കിടന്ന് അഭിനയിക്കാൻ കേട്ടോ. അജിത് സാർ പറയുന്നത് നിങ്ങളിപ്പോൾ പോകൂ, ഞാൻ എന്തായാലും കാര്യങ്ങളെക്കുറിച്ചൊന്ന് വ്യക്തമായിട്ട് പഠിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അജയനും ഭാര്യയും അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. ശേഷം അജിത് സാർ ഭാവനയെ വിളിക്കുന്നുണ്ട്. എന്താടോ ഭാവന ഞാൻ ഈ കേൾക്കുന്നത്? ഇന്നിവിടെ നിനക്കും സൂര്യക്കും നിങ്ങളുടെ കുടുംബത്തിനുമെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടല്ലോ. ആരാ സർ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഭാവന. അപ്പോൾ അജിത് സാർ പറയുന്നുണ്ട്, ഒരു മിസ്റ്റർ അജയൻ സൂര്യയുടെ അങ്കിളാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇവിടെ വന്ന് അവരെ മകളെ നിങ്ങൾ ചതിക്കാൻ നോക്കുകയാണെന്നും സരോഗസിക്ക് വിധേയമാക്കി അവൾ ഗർഭിണിയായിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. വിവാഹം പോലും കഴിയാത്ത ഒരു പെൺകുട്ടിയാണോ നിങ്ങൾ സരോഗസിക്ക് വിധേയമാക്കിയത്? ഇതൊക്കെ നിയമവിരുദ്ധമല്ലേ? ഭാവനയ്ക്ക് എന്താ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? എന്നിട്ട് എങ്ങനെയാണ് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സാർ കേട്ടതെല്ലാം സത്യമാണ്. സൂര്യയുടെ മുറപ്പെണ്ണാണ് മാനസ. പക്ഷേ സംഭവം നടക്കുമ്പോൾ ഞാനോ സൂര്യയോ ഈ വീട്ടിലുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആരും അറിയാതെ അവളും ജയനിർമ്മലാന്റിയും കൂടി ചെയ്തതാണ് ഈ ചതി. ഞാനും സൂര്യയും ബിസിനസ് ടൂർ പോയ സമയത്ത് ആന്റി ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് തിരയുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരുപാട് സ്ത്രീകളെ അന്വേഷിച്ച് നടന്നതുമാണ്. അവസാനം മാനസ തന്നെയാണ് സ്വയം മുന്നോട്ട് വന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചെയ്തതാണ് സർ ഇത്. അല്ലാതെ ഞാനും സൂര്യയും അങ്കിളോ ഒന്നും ഇതറിയില്ല. ഞങ്ങൾ ഒരിക്കലും ഇതിന് കൂട്ടു നിൽക്കുകയുമില്ല. ഈ നിമിഷം വരെ അവളോട് ഇതിൽ നിന്ന് പിന്മാറാണ് പറയുന്നത്. പക്ഷേ സർ അവൾ അതിൽ നിന്നും പിന്മാറാൻ തയ്യാറല്ല എന്ന് പറയാൻ കേട്ടോ. പക്ഷെ അങ്ങനെയല്ലല്ലോ അജയൻ പറഞ്ഞത്. നിങ്ങൾ അവരെ പറ്റിച്ചെന്നോ അവളുടെ മകളെ പറഞ്ഞ് പാട്ടിലാക്കിയിട്ടാണ് ഇങ്ങനെ കാര്യത്തിന് വിധേയമാക്കിയത് എന്നൊക്കെയാണല്ലോ. എന്തായാലും പരാതി കിട്ടിയ സ്ഥിതിക്ക് ഇതിനെതിരെ ആക്ഷൻ എടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് ഭാവന. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നന്നായിട്ട് ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്തി എന്നിട്ട് ഉടനെ തന്നെ എന്നെ അറിയിക്കണം. അജയനും ഭാര്യയും എൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എന്ന് പറയാം കേട്ടോ.
ഭാവന പറഞ്ഞു, സാർ ഞാൻ സൂര്യയുമായിട്ട് ആലോചിച്ചിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, സാറിന് വിവരം അറിയിക്കാം എന്ന് പറഞ്ഞു വെക്കുകയാണ് കേട്ടോ. പിന്നീട് ഭാവന സൂര്യയുമായിട്ട് സംസാരിക്കുന്നു. അവിടെ ദേവനും ജയനിർമ്മലയും മാനസയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ വന്ന് ഭാവന വിവരങ്ങളെല്ലാം പറയാൻ. ഇത് കേട്ട് എല്ലാവരും ആകെ ടെൻഷൻ ആവുകയാണ്. കാര്യങ്ങളെല്ലാം നമ്മുടെ കൈവിട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ദേവൻ പറയാണ്. അജയൻ ഇതിന് കച്ചകെട്ടി ഇറങ്ങിയ സ്ഥിതിക്ക് നമ്മളെല്ലാവരും ഇനി സൂക്ഷിച്ചേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ. എല്ലാത്തിനും കാരണക്കാരി അമ്മ ഒറ്റൊരുത്തിയാണ് എന്ന് പറയുന്നുണ്ട് സൂര്യ. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ദോഷം വരുമെന്ന് ചിന്തിച്ചോ? ഒരു നല്ല കാര്യം ഉദ്ദേശിച്ചിട്ടല്ലേ ഞാൻ ഇതെല്ലാം ചെയ്തത്. ഇത് കേട്ട് മാനസ ആകെ തകർന്ന് ജയയുടെ മടിയിൽ തല വെച്ചിട്ട് അവിടെ കിടക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യും ആന്റി? പുറത്തിറങ്ങിയാൽ ആകെ പ്രശ്നമാകില്ലേ? എല്ലാം എൻ്റെ അച്ഛൻ്റെ അമ്മനെയും കൊണ്ട് കിട്ടിയ ഗുണമാണ് എന്നൊക്കെ പറഞ്ഞ് അവൾ കരയാണ്. മോൾ കരയാതിരിക്കുക, നമുക്ക് തന്നെ എന്തെങ്കിലും വഴിയുണ്ടാക്കാം. ഞാൻ എന്തായാലും ഒന്ന് ആലോചിക്കട്ടെ. ഇനി ഒരു വഴിയും ഉണ്ടാക്കാനില്ല അമ്മേ, എല്ലാം നമ്മുടെ കൈവിട്ട് പോയി. നമുക്കെല്ലാവർക്കും പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാം, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയാം കേട്ടോ സൂര്യയും. ഞാൻ എന്തായാലും ദോഷം ഉദ്ദേശിച്ചല്ലേ, ഭാവനയ്ക്ക് ഒരു അമ്മയാകാൻ കഴിയാത്തത് കൊണ്ടല്ലേ എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നൊക്കെ പറയാം കേട്ടോ ജയ. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് വല്ലാതെ ടെൻഷൻ ആവുകയാണ്.